നമസ്കാരം, വോയിസ് ഓഫ് ട്രൂത്തിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ആത്മാവ് നഷ്ടപെട്ട് ചത്ത് ശവമായി മാറുന്ന സീറോ മലബാർ സഭ. ഇത് പറയുവാൻ പ്രത്യേക കാരണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നാം തീയതി ശനിയാഴ്ച എറണാകുളത്ത് നടന്ന അതിഭീകരമായ ഗുണ്ടാ വിളയാട്ടം, അതും അൾത്താരയിൽ കയറി വന്യവയോധികനായ എൺപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു വൈദികനെ ഭീകര ആക്രമണത്തിൽ കൂടി വധിക്കുവാൻ ശ്രമിച്ച എറണാകുളം ഗുണ്ടാ തൊഴിലാളികളെ, എറണാകുളം ലോഹ തൊഴിലാളിയെയും ആ മനുഷ്യന്റെ ഗുണ്ടകളെ ഇതുവരെയും നിയമത്തിന്റെ പിടിയിലേക്ക് അയക്കുവാൻ സഭാ നേതൃത്വത്തിന് കഴിഞ്ഞില്ല എന്ന് ഓർക്കുമ്പോൾ ഇത് സീറോ മലബാർ സഭയുടെ കറുത്ത ദിനമായി, കരിദിനമായി ആചരിക്കേണ്ട ദിവസമായി മാറുകയാണ്. സീറോ മലബാർ സഭയുടെ തന്നെയല്ല, ആഗോള കത്തോലിക്ക സഭയുടെ കരിദിനമായി മാറുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നാം തീയതിയിലെ ശനിയാഴ്ച ദിവസം.
എന്നെ ഇപ്പൊ ഇവിടുത്തെ ഈ നെർപ്പാറയുടെ സമീപത്തുള്ള പ്രസാദഗിരി പള്ളിയുടെ പ്രീസ്റ്റിൻ ചാർജായിട്ട് അരമനയിൽ നിന്ന് നിയമിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഈ ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞ ചൊവ്വാഴ്ച തന്നെ ഞാൻ പോയി ചാർജ് എടുത്തത്. ഇന്ന് ഇപ്പൊ ആളുകളെല്ലാവരും തീരുമാനിക്കും, അച്ഛൻ ചാർജ് എടുത്തെങ്കിലും നമുക്ക് കുർബാന എല്ലാം പറ്റിയിട്ടില്ലല്ലോ, അതുകൊണ്ട് നാളെ ഞായറാഴ്ചയല്ലേ, നാളെ എല്ലാവർക്കും പള്ളി പോകാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് ഒരു കുർബാന വെക്കാന്ന് പറഞ്ഞ് രാവിലെ ഒമ്പതരയ്ക്ക് അവിടെ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും സഭയോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ രാവിലെ അവരെ അറിയിച്ചനുസരിച്ചിട്ട് ഒമ്പത് ഇരുപത്തഞ്ചായപ്പോഴത്തേക്ക് അതൊരു തൊണ്ണൂറ് നൂറോളം പേര് കുർബാനയ്ക്കായിട്ട് വന്നിരുന്നു. അപ്പൊ അവര് വിമതയുടെ ശല്യം ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് അവര് നേരത്തെ തന്നെ എല്ലാവരും പള്ളിയകത്ത് കയറി അകത്ത് വാതിലെല്ലാം വാതിലും ചെല്ലെല്ലാവരും അകത്ത് കുറ്റിയിട്ട് വെച്ചു. അപ്പൊ എന്നിട്ട് കൃത്യം ഞാൻ ഒമ്പതരയ്ക്ക് കുർബാന തുടങ്ങാനായിട്ട് ആൾക്കാർ കയറുമ്പോ തന്നെ അവിടുത്തെ നിലവിലുണ്ടായിരുന്ന അച്ഛൻ, അച്ഛനിപ്പോ ചാർജ് ഇല്ലെങ്കിലും പുള്ളി അവിടെ പോയിട്ടില്ല. അച്ഛൻ അച്ഛൻ കൊണ്ട് കുർബാന ചെല്ലരുത്, ബഹളമായിരിക്കും, അപകടമായിരിക്കും, ചെല്ലരുത് എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി എന്റെ പുറകെ ഒരു ഷൗട്ട് ചെയ്തുകൊണ്ട് ആൾക്കാരിൽ കയറി വന്നേ. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഡൽഹിയിലാണ്, നമുക്ക് ഇവിടെ ബെൽപിടിക്കണ്ട, വേറെ സർക്കാർ അച്ഛനോട് പറഞ്ഞു, എനിക്കത് അത് പറഞ്ഞു, ഞാൻ എന്റെ അധികാരികളുടെ ഓർഡർ ഞാൻ പാലിക്കുള്ളൂ, ഞാൻ കുർബാനയെല്ലാം പോയി എന്നും പറഞ്ഞു. ഞാൻ സംഗീതത്തിൽ പോയി റെസ്റ്റ് ചെയ്ത് അൾത്താരയിലേക്ക് വന്ന് കുർബാന ആരംഭിച്ച് നമ്മുടെ കാഴ്ച സമർപ്പണത്തിനുള്ള ഒരുക്കം ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൊ ഇവര് സംഗീതത്തിലെ വാതിൽ ചവിട്ടി പൊളിച്ച് ഇവരൊരു കൊള്ള സംഘം വന്ന പോലെ ഒരു അഞ്ചെട്ട് പേര് അൾത്താരിലേക്ക് കയറി വന്നു. അൾത്താരിലേക്ക് കയറി വന്ന് ഒരുത്തൻ എന്നെ വട്ടം കയറി പിടിച്ച് എന്റെ കയ്യിലുണ്ടായിരുന്ന ആ കുർബാന സത്യമൊക്കെ വേറെ ഇട്ട് വന്നിട്ട് ബലമാറ്റി പിടിച്ച് പറിച്ചുകൊണ്ട് പോയി, ബൈബിളൊക്കെ എടുത്തുകൊണ്ട് പോയി. പിന്നെ അവിടെ ഒരു സംഘർഷം. ഞാൻ എങ്ങനെയും ബലിവേദിന് പോകാതിരിക്കാൻ വേണ്ടി അൾത്താര ഒറ്റയ്ക്ക് ബലമായിട്ട് കയറി പിടിച്ചെങ്കിലും ഞാൻ ഒറ്റയ്ക്കല്ലേ, ഞാൻ അവര് അഞ്ചെട്ട് പേരുണ്ട്, അവരെല്ലാവരും വട്ടം പിടിച്ച് എന്നെ അങ്ങോട്ട് വലിക്കുകയും ഉന്തിയൊക്കെ ചെയ്ത് ആ അൾത്താരയുടെ ബലിവേദിയുടെ തൊട്ട് താഴെ സംഗീതത്തിൽ രണ്ടടി താഴ്ത്തിയതാണ്.
ഓക്കെ.
എന്നെ അവരങ്ങോട്ട് ബലമായിട്ട് അങ്ങോട്ട് തന്നെ തള്ളിയിട്ട് സമയം വീണേ.
അപ്പോ വന്നപ്പോ എനിക്ക് തന്നെ എഴുന്നേൽക്കാൻ പറ്റില്ല. അപ്പൊ അവര് അവര് തന്നെ എന്നെ കയ്യെ പിടിച്ച് വലിച്ചു എന്നുണ്ട്. അപ്പൊ അപ്പൊ ഇതുകൊണ്ട് നമ്മൾ സ്ത്രീകളായുള്ള കൂടി അവരെന്നെ താങ്ങി പൊക്കാൻ നോക്കി.
ആ ആ
അങ്ങനെ പൊക്കി ഞാൻ പതുക്കെ ഇരുന്ന് ഞാൻ പതുക്കെ എഴുന്നേറ്റെങ്കിൽ ഞാൻ സങ്കീർത്തനത്തിന് പോകാൻ ഉദ്ദേശിച്ചില്ല.
ആ
വീണ്ടും അവരെന്നെ കുറെ അവര് അവര് അവരെന്നെ അഞ്ചാറ് പേരുണ്ട്. അവര് കുറെ അഞ്ചാറ് പേര് ആണുങ്ങളും മറ്റൊന്ന് സ്ത്രീകളും ഒക്കെ ഉണ്ട്. അവരെല്ലാം കൂടി ബലമായിട്ട് എന്നെ വലിച്ചു കൊണ്ടി തള്ളി സങ്കീർത്തനം പുറത്താക്കി.
ഓക്കെ.
അങ്ങനെ പിന്നെ അവിടെ നിന്നിട്ട് പിന്നെ ഓരോ ചെമ്പുകളൊക്കെ എന്നെ അവിടെ കൊണ്ടുനിർത്തി.
ആ ആ ആ
അപ്പോഴത്തേക്കും ആ അവരുടെ അച്ഛൻ നിലയിലുണ്ട്. അവരുടെ അച്ഛൻ ഞാൻ ഞാൻ പണ്ടേ ഞാൻ പറഞ്ഞല്ലേ ബഹളം ഉണ്ടാക്കും, അച്ഛൻ ബഹളം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്, അച്ഛൻ സമാധാനമായില്ലേ എന്നൊക്കെ പറഞ്ഞ് ബഹളം കൂട്ടിക്കൊണ്ട് അച്ഛൻ അച്ഛനും വന്നു.
ആ ആ ഓക്കെ. ആ ആ
പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അവര് തമ്മില് ഉന്തും തള്ളും ബഹളങ്ങളൊക്കെ അപ്പോഴത്തേക്കും പോലീസ് വന്നു. പോലീസ് അവര് തമ്മിൽ ചില അടിയും ബഹളമൊക്കെ ആയി.
ആ
പോലീസ് വന്ന് ഞങ്ങള് പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് അത് തന്നെ ആശുപത്രിയിൽ പോയി. ഞാൻ അതെല്ലാരും പറഞ്ഞ് പോലീസുകാരും ഞാൻ പറഞ്ഞ എനിക്ക് പറയത്തക്ക ഈ ഇന്നലെ ഈ മൊത്തം എല്ലാവരും ഉന്തും തള്ളും ഇതൊക്കെ പെട്ടുകൊണ്ട് തന്നെ കറങ്ങടിച്ചിരുന്നുകൊണ്ട് മൊത്തത്തിലൊരു ക്ഷീണം, ശരീരവേദനയൊക്കെ ഉണ്ട്. ആ അച്ഛൻ ശരീരവേദനയൊക്കെ ഉണ്ട്. അപ്പൊ അവർ പറയുന്ന അച്ഛൻ ആശുപത്രി പോകാന്ന് പറഞ്ഞ് എന്നെ വൈക്കം ആ ആശുപത്രിയിൽ പോയി ശരീരം വേദനയ്ക്ക് വേണ്ടി ഒരു ഇഞ്ചക്ഷൻ എടുത്ത്. പിന്നെ അവര് എല്ലാ അനുഭവങ്ങളും ചോദിച്ചു. ആ ഡോക്ടറാണ് ഗവൺമെന്റ് ആശുപത്രി ഡോക്ടർ വിവരങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞ എല്ലാം പറഞ്ഞ അവരെയൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വൈക്കം പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് പിന്നെ ഞങ്ങളെല്ലാവരുടെയും മൊഴിയെടുക്കലും എഴുതിയെടുത്ത് നോക്കി.
ആ
ഞാനിപ്പോ തിരിച്ചു വന്നിട്ട് ഇപ്പൊ ഒരു അരമണിക്കൂറായല്ലോ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട്.
പരാതി കൊടുത്തിട്ടുണ്ടല്ലേ? പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്. എന്നെ സങ്കീർത്തുന്നവര് ഊറ്റിത്തള്ളി പുറത്തിറക്കിയായിരുന്നേ.
ആ ആ ആ
ഈ വിവരങ്ങൾ അറിഞ്ഞ് ഡി എസ് പി വന്ന് പള്ളി പൂട്ടി. അപ്പൊ അങ്ങനെ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഓക്കെ
നിങ്ങളെ കാഴ്ചപ്പിന്റെ കാഴ്ചപ്പിനോട് ഞാൻ ഹോസ്റ്റിംഗ് പിന്നെ ഒരുക്കുന്നേ ഉണ്ടായിരുന്നു. ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്.
ഓക്കെ. ആ ആ.
അപ്പൊ കൂതാശ കാരണം കാഴ്ച സമർപ്പണം നടന്നില്ല. കാഴ്ച സമർപ്പണം തൊട്ട് മുമ്പുള്ള ആ പ്രാർത്ഥന ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് ഇവരിങ്ങനെ ആക്രമ സംഘം കയറി വന്നത്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
എറണാകുളം രൂപതയിലെ കൊറോണകളായ മാരക വിഷവിത്തുക്കളായ എറണാകുളം ലോഹത്തൊഴിലാളികളെ ജയിലിലേക്ക് പറഞ്ഞയക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഷെയ്മോണിയു മാർ തട്ടിൽ, മാർ പാംപ്ലാനി, മാർ മാർ സിനഡ് മിത്രാന്മാരെ, ഷെയ്മോണിയു. ഇത് പറയുന്നത് കത്തോലിക്ക സഭയുടെ തന്നെ ഒരു വൈദികനാണ് എന്ന് നിങ്ങൾ ഓർക്കണം. വന്യവയോധികനായ എൺപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു വൈദികനെ അൾത്താരയിൽ കയറി ആക്രമിച്ച ഗുണ്ടാ സംഘങ്ങളെ, ഇത്തരം തീവ്രവാദികളെ നിയമത്തിന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഷെയ്മോണിയു മെത്രാന്മാരെ എന്നാണ് കത്തോലിക്ക സഭയുടെ തന്നെ ഒരു വൈദികൻ പറയുന്നത്. പണ്ട് വൈലിക്കോടൻ പറഞ്ഞതുപോലെ സിനഡ് മെത്രാന്മാർ എല്ലാവരും രാജിവെക്കണം എന്ന് ഇപ്പോൾ ജനങ്ങൾ കൂടി പറയേണ്ട ഗതികേടിലേക്ക് മാർ തട്ടിലും മാർ പാംപ്ലാനിയും മീഡിയ കമ്മീഷൻ ചെയർമാനായ മാർ തറയിലും മറ്റുള്ള സിനഡ് മെത്രാന്മാരും ജനങ്ങളെ അത് പറയാൻ നിർബന്ധിതരാക്കി തീർത്തിരിക്കുകയാണ്. പണ്ട് വൈലിക്കോടൻ പറഞ്ഞത് എത്രയോ ശരിയെന്ന് ജനങ്ങൾ, വിശ്വാസികൾ ചിന്തിക്കുന്നു. മെത്രാന്മാരെല്ലാവരും രാജിവെക്കണമെന്ന് വൈലിക്കോടൻ നിലവിളിക്കുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ശരിക്കും ഇപ്പോഴാണ് അതിനുള്ള സമയം. കാരണം എറണാകുളം അതിരൂപതയിലെ തലയോലപ്പറമ്പ് വരിക്കാങ്കുന്ന് പ്രസാദഗിരി പള്ളിയിലെ ഫാദർ ജോൺ തോട്ടുപുറമെന്ന എൺപത്തിരണ്ട് വയസ്സുള്ള വന്യവയോധികനായ ഒരു വൈദികനെ കുർബാന മധ്യേ അൾത്താരയിൽ കയറി കൂട്ടം ചേർന്ന് ആക്രമിക്കുകയും കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്ത ആക്രമകാരികളെ, അതും സഭയുടെ ശിക്ഷാ നടപടികൾ നേരിടുന്ന അല്ലെങ്കിൽ സഭയുടെ ശിക്ഷാ നടപടികൾക്ക് കീഴ്പ്പെടേണ്ട ഒരു ഗുണ്ടാ ലോഹ തൊഴിലാളിയുടെ ജെറിൻ പാലത്തിങ്കൽ എന്ന ഗുണ്ടാ തൊഴിലാളിയുടെ നേതൃത്വത്തിൽ തീവ്രവാദികൾ അൾത്താരയിൽ കയറി പരിശുദ്ധ ബലിയർപ്പണത്തിനിടയ്ക്ക് ഒരു വന്യവയോധികന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ വലിച്ചിഴച്ച് കൊല്ലുവാൻ ശ്രമിച്ച ഇത്തരം കാപാലികരെ നിയമത്തിന്റെ പിടിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ സഭാ നേതൃത്വം എന്തുകൊണ്ട് അമാന്തിക്കുന്നു? ഇവരെ പോലെയുള്ളവരെ എന്തുകൊണ്ട് സഭയിൽ നിന്ന് പുറത്താക്കുവാൻ സഭാ നേതൃത്വത്തിന് സാധിക്കുന്നില്ല എന്നാണ് വിശ്വാസികൾ ഇപ്പോൾ ചോദിക്കുന്നത്. സിനഡ് പിതാക്കന്മാരെ, നിങ്ങളുടെ കണ്ണും ചെവിയും വായും എന്തേ മൂടപ്പെട്ടിരിക്കുന്നു? നിങ്ങൾ സാത്താന്റെ അനുയായികളായി മാറിയോ? ഇത്തരം ഭീകരാവസ്ഥ എറണാകുളം അതിരൂപതയിൽ നടമാടുമ്പോൾ നിങ്ങളെന്താണ് കണ്ണും വായും ചെവിയും മൂടിക്കെട്ടിയിരിക്കുന്നത്? നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ തീർന്നു. ഭീകരാവസ്ഥ സൃഷ്ടിക്കുന്ന കാപാലികരായ സഭാശത്രുക്കളായ ലോഹത്തൊഴിലാളികളെയും ഈ ലോഹത്തൊഴിലാളികളെ താങ്ങി നടക്കുന്ന സഭാവിരുദ്ധരെയും സഭയിൽ നിന്ന് പുറത്താക്കുകയും അവരെ നിയമത്തിന്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട നിങ്ങൾ മൗനം ഭജിക്കുന്നത് എന്തിനെന്ന് വിശ്വാസികൾ ചോദിക്കുകയാണ്. ഇതുവരെ മീഡിയ കമ്മീഷൻ പോലും ഈ ഒരു സംഭവത്തെ അപലപിച്ച് കണ്ടില്ല എന്നുള്ളത് ഞെട്ടിക്കുന്ന വസ്തുതയായി മാറിയിരിക്കുകയാണ്. മീഡിയ കമ്മീഷന്റെ ചെയർമാനായ മാർ തോമസ് തറയിൽ എവിടെയാണ്? താങ്കൾ എന്തുകൊണ്ടാണ് വാതുറന്ന് സംസാരിക്കാത്തത്? മീഡിയ കമ്മീഷന്റെ സെക്രട്ടറി എവിടെ പോയി? സീറോ മലബാർ സഭയുടെ നേതൃത്വം എവിടെ പോയി? എറണാകുളം അതിരൂപതയുടെ സഭാ നേതൃത്വം എവിടെ പോയി? നിങ്ങൾ എവിടെയാണ്? എൺപത്തിരണ്ട് വയസ്സുള്ള വന്യവയോധികനായ ഒരു വൃദ്ധ പുരോഹിതനെ അൾത്താരയിൽ, അതും പരിശുദ്ധ ബലിയർപ്പണം നടക്കുന്ന സമയത്ത് ആക്രമിച്ച ഗുണ്ടകളെ, ആക്രമകാരികളെ, തീവ്രവാദികളെ നിയമത്തിന്റെ പിടിയിലേക്ക് പറഞ്ഞു വിടുവാൻ നിങ്ങൾ എന്തുകൊണ്ട് അമാന്തിക്കുന്നു? നിങ്ങൾ വീഡിയോയിൽ കണ്ടതാണ്, ജെറി പാലത്തിങ്കൽ എന്ന ഈ ഗുണ്ടാലോഹ തൊഴിലാളി തടയുവാൻ ചെല്ലുന്ന സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കൈ ചൂണ്ടി സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർ കൊണ്ടുവന്ന ഗുണ്ടകൾ എവിടെ നിന്നൊക്കെയാണ് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് കൈലിമുണ്ടുമുടുത്തുകൊണ്ട് ചെരുപ്പൊക്കെ ധരിച്ച് അൾത്താരയിലേക്ക് ചാടിക്കേറുന്ന ഗുണ്ടകളെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇതാണോ പരിശുദ്ധ ബലിയർപ്പണം നടക്കേണ്ട ഒരൾത്താരയിൽ അരങ്ങേറേണ്ട സംഭവം? ഇത്തരക്കാരെ ശിക്ഷണ നടപടികളിൽ നിന്ന് ഒഴിവാക്കുന്നത് സഭാ നേതൃത്വത്തിന് ഭൂഷണമല്ല. ഇത് നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കുന്നത് പോലെയാണ്. ആ വൈദികന് ജീവഹാനി സംഭവിച്ചിരുന്നുവെങ്കിൽ ആരുത്തരവാദിത്തം പറഞ്ഞേനെ എന്ന് സഭാപിതാക്കന്മാർ പറയണം. ഇപ്പോഴും നിങ്ങൾ വിമതരെ സന്തോഷിപ്പിക്കുവാൻ, അവരെ പ്രീണിപ്പെടുത്തുവാൻ സമവായ ഫോർമുല കൊണ്ട് നടക്കുമ്പോൾ സഭ നശിപ്പിക്കുന്ന സഭാശത്രുക്കളായ ഇത്തരം തീവ്രവാദികൾക്കെതിരെ നിങ്ങൾ നടപടിയെടുക്കാതെ വിശ്വാസികളെ വീണ്ടും വീണ്ടും പഠിപ്പിക്കുവാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ വികലമായ മാനസികാവസ്ഥ മാറ്റണമെന്നാണ് സിനഡ് പിതാക്കന്മാരോട് പറയുവാനുള്ളത്. നമുക്കറിയാം, സഭാതലവനായ മാർ തട്ടിൽ സഭയെ സ്നേഹിക്കുകയും സഭയ്ക്ക് വേണ്ടി പോരാടുകയും ചെയ്യുന്ന വിശ്വാസികളെ ചിട്ട പഠിപ്പിക്കുവാൻ വന്നത് നമ്മൾ ഓർക്കണം. കാരണം കഴിഞ്ഞ സിനഡിന്റെ സിനഡാന്തര സർക്കുലറിൽ പോലും വിശ്വാസികളെ ചട്ടം പഠിപ്പിക്കുന്ന മാർ തട്ടിലിനെയാണ് നമ്മൾ കണ്ടത്. അല്ലാതെ സഭാവിരുദ്ധരായിട്ടുള്ള ഇപ്പോൾ ഇതുപോലെ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ ആക്രമിക്കുന്ന തീവ്രവാദികൾക്കെതിരെ ഒരു ശബ്ദം പോലും ഉയർത്തുവാൻ ഈ പറയുന്ന മാർ തട്ടിലിനോ മാർ പാമ്പ്ലാനിക്കോ മാർ തറയിലിനോ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇത്തരം സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. സീറോ മലബാർ സഭയിലെ ചില മെത്രാന്മാരും ചില വൈദിക വേഷധാരികളും കാണിച്ചു കൂട്ടിയ അതിഭീകരമായ തെറ്റുകൾ നിമിത്തം ഇന്ന് സംഭവിച്ചിരിക്കുന്നത് അതിപൂജിതമായ അതിപരിപാവനമായ അൾത്താര പോലും ഇന്ന് സുരക്ഷിതമല്ലാതായി തീർന്നിരിക്കുകയാണ്. ഇന്ന് ഭീകരാവസ്ഥയിലാണ് അൾത്താരകൾ പോലും. പരിശുദ്ധ ബലിയർപ്പണത്തിന് പോലും ഭയമില്ലാതെ നിൽക്കുവാൻ ഒരു പുരോഹിതന് സാധിക്കാത്ത അവസ്ഥയിലേക്ക് അൾത്താരയെ പോലും മാറ്റിമറിക്കുവാൻ സീറോ മലബാർ സഭയിലെ ചില മെത്രാന്മാരുടെയും ചില വൈദിക വേഷധാരികളുടെയും ചെയ്തികൾ കാരണമായി തീർന്നിരിക്കുന്നു. നമുക്കൊക്കെ അറിയാം, അൾത്താരയിൽ നിന്ന് എന്തും വിളിച്ചു പോകുന്ന വൈദികരുണ്ടായിരുന്ന കാലഘട്ടം വരെ ഉണ്ടായിരുന്നു. ഇപ്പോഴുമുണ്ട്. എറണാകുളത്തുള്ള ചില വൈദികർ അൾത്താരയിൽ നിന്ന് മറ്റുള്ളവരെ പ്രാകുകയും മറ്റുള്ളവരെ പള്ളു പറയുകയും ചെയ്തിട്ട് പോലും വിശ്വാസികൾ അൾത്താരയിലേക്ക് കയറുവാൻ ഒരിക്കലും ധൈര്യം കാണിച്ചിരുന്നില്ല. കാരണം അൾത്താര അതിപൂജിതവും പരിപാവനവുമായിട്ടാണ് കത്തോലിക്കർ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് സ്ഥിതിവിശേഷം പാടെ മാറിയിരിക്കുന്നു. പരിശുദ്ധ ബലിയർപ്പണത്തിനിടയ്ക്ക് അൾത്താരയിൽ കയറി ബലിയർപ്പണം നടത്തുന്ന പുരോഹിതന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അദ്ദേഹത്തെ കൊല്ലുവാൻ ശ്രമിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇന്ന് അൾത്താരയെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിപൂർണ ഉത്തരവാദികൾ സീറോ മലബാർ സഭയിലെ ചില മെത്രാന്മാരും എറണാകുളത്തെ വൈദിക തൊഴിലാളികളുമാണെന്ന് പറയാതിരിക്കുവാൻ തരമില്ല.
നിങ്ങൾ ദൈവത്തോട് കണക്ക് പറയേണ്ടി വരും. ഇത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്. തെറ്റിനെതിരെ നടപടികൾ എടുക്കാതെ അതിനെ വെള്ള പൂശുന്ന നിങ്ങളുടെ ഇത്തരം നടപടികൾ നിർത്തി സഭയ്ക്ക് വേണ്ടി, കർത്താവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ സഭാപിതാക്കന്മാരെ ആഹ്വാനം ചെയ്തുകൊണ്ട് ജോൺ പാലത്തിങ്കൽ എന്ന എൺപത്തിരണ്ട് വയസ്സുള്ള വയോവൃദ്ധനായിട്ടുള്ള പുരോഹിതനെതിരെ ഗുണ്ടാ വിളയാട്ടം ആടിയ ജെറി പാലത്തിങ്കൽ എന്ന ഗുണ്ടാ തൊഴിലാളിയെയും ആ മനുഷ്യന്റെ കൂട്ടത്തിൽ അൾത്താരയിൽ കയറി നിരങ്ങിയ ഗുണ്ടകളെയും നിയമത്തിന്റെ പിടിയിലേക്ക് പറഞ്ഞയക്കുവാൻ നിങ്ങൾക്ക് സർവേശ്വരൻ ശക്തി നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഈ മെത്രാന്മാർക്കെതിരെ കത്തോലിക്ക സഭയിലെ ഒരു വൈദികൻ തന്നെ പറഞ്ഞത്, സീറോ മലബാർ സഭ ആത്മാവ് നഷ്ടപ്പെട്ട് ചത്ത് ശവമായി മാറാതിരിക്കുവാൻ നമ്മൾക്ക് ഈ വൈദികൻ പറയുന്നത് കേൾക്കാം. ഇത് വിശ്വാസികൾ മാത്രം കേട്ടാൽ പോരാ, ഇത് സീറോ മലബാർ സഭയിലെ ഓരോ മെത്രാന്മാരും കേൾക്കണം. ഇത് നിങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്, കത്തോലിക്ക സഭയിലെ ഒരു വൈദികന്റെ മുന്നറിയിപ്പ്. നന്ദി, നമസ്കാരം.
ഷെയിം ഓൺ you Mar Thattil പിതാവേ, മാർ പാംപ്ലാനി പിതാവ്, സിനഡ് പിതാക്കന്മാർ, സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാരെ, ഷെയിം ഓൺ you. ഇതിൽ കൂടുതലൊന്നും ഇതിലും കുറച്ചൊന്നും പറയാനില്ല. ഇന്ന് ആ വന്ധ്യ വയോധ വയോധികനായ വൈദികനെ അൾത്താരയിൽ ആക്രമിച്ചവർ ജയിലിൽ കിടക്കുന്നില്ല എന്ന് നിങ്ങൾ ഉറപ്പ് ജയിലിൽ കിടക്കുന്നു എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പണി നിർത്തി നിങ്ങൾ വേറെ എന്തെങ്കിലും പണിക്കൂ, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കഷ്ടമുണ്ട് ഈ സഭയെ ഇത്രമാത്രം നശിപ്പിച്ചവന്മാരെ ഡിസ്മിസ് ചെയ്യാനുള്ള ഒരു പരിപാടികളും നിങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് നാണക്കേടിന്റെ അങ്ങേയറ്റത്തെത്തിയിരിക്കുന്നു. ഷെയിം, അത്രമാത്രം പറയാനുള്ളൂ. ഷെയിം. നിങ്ങൾക്ക് നാണോ മാനോ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ പണി നിർത്തി പോവുക. ഈ സഭയെ തന്നെ പിരിച്ചുവിടുക. എറണാകുളം അങ്കമാലി രൂപതയെ നിങ്ങൾ പിരിച്ചുവിടുക ദയവ് ചെയ്ത്. ഒരു കൂതാശകളും ഒരു പള്ളിയിലും നടത്തുന്നില്ല എന്ന് തീരുമാനമെടുക്കും നിങ്ങൾ. ഈ വിമലന്മാർ ഒരുങ്ങുന്നത് വരെ ഒരു കൂതാശകളും വേണ്ട. കൊറോണ പിടിച്ചു കൂതാശ നടന്നില്ലല്ലോ, കൂതാശ നടന്നോ? ഇത് എറണാകുളം അങ്കമാലി രൂപതയിലെ കൊറോണയാണ്. Shame, shame on you.